പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് പുതുയുഗ യാത്രയ്ക്ക് പുതുക്കാട് സ്വീകരണം നൽകുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ദേശീയപാതയോരത്ത് വലിയ പന്തലും സൗകര്യങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. സ്വീകരണ സമ്മേളനത്തിൽ അയ്യായിരം പേർ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. പുതുക്കാട് സെന്ററിൽ വ്യാഴാഴ്ച രാവിലെ പത്തിന് നൽകുന്ന സ്വീകരണം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്യും. നിയോജക മണ്ഡലത്തിലെ എട്ട് മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ പ്രത്യേകം ജാഥകളായാണ് സ്വീകരണ സമ്മേളനത്തിനെത്തുന്നത്. പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും യാത്രയെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ വാദ്യാഘോഷങ്ങളോടെ സ്വീകരിച്ചാനയിക്കും. സ്വീകരണ സമ്മേളനത്തിൽ യു ഡി എഫ് സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുമെന്ന് യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാനും സംഘാടക സമിതി ചെയർമാനുമായ K L Jose, D C C സെക്രട്ടറിയും വർക്കിംഗ് ചെയർമാനുമായ K M Baburaj, U D F നിയോജക മണ്ഡലം convener Soman Muthrathikkara, D C C secretary K Gopalakrishnan, രക്ഷാധികാരികളായ കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ, കോൺഗ്രസ് alagappanagar block പ്രസിഡന്റ് അലക്സ് ചുക്കിരി തുടങ്ങിയവർ അറിയിച്ചു.
കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും സംസ്ഥാന യു ഡി എഫിൻ ചെയർമാനുമായ വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര നാളെ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി കാലത്ത് പത്ത് മണിക്ക് പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ എത്തിച്ചേരുകയാണ്. യു ഡി എഫിൻ്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ സ്വീകരണമാണ് നാളെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. യാത്രയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കഴിഞ്ഞ പത്ത് വർഷമായി നിലനിൽക്കുന്ന യു എൽ ഡി എഫ് സർക്കാരിൻ്റെ ദുർഭരണത്തിനെതിരെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പുതുയുഗ യാത്രയാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേരുന്നത്. ഈ യാത്ര ഇവിടെ എത്തിച്ചേരുമ്പോൾ പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ യു ഡി എഫിനെ സ്നേഹിക്കുന്ന മുഴുവൻ പ്രവർത്തകരും നേതാക്കളും മതേതരത്വവും ജനാധിപത്യവും ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹവും ഈ സ്വീകരണ യോഗത്തിൽ പങ്കെടുക്കും. ഞങ്ങൾ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ വിലയിരുത്തലിൽ അയ്യായിരം പ്രവർത്തകരാണ് ഇവിടെ എത്തിച്ചേരുക. ആയിരത്തോളം വരുന്ന മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും ബാക്കി നാലായിരത്തോളം ജെൻസ് പ്രവർത്തകരും ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഈ പരിപാടി വലിയ വിജയമായി തീരുമെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. കാരണം ഈ നിയോജകമണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നുള്ള യു ഡി എഫിൻ്റെ പ്രവർത്തകർ പുതുക്കാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസരത്ത് തടിച്ചുകൂടി അവിടുന്ന് ജാഥയായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഇവിടെ എത്തിച്ചേരുക. വി ഡി സതീശനടക്കമുള്ള കെ പി സി സിയിലെയും പാർട്ടിയുടെ വലിയ നേതാക്കന്മാർ, എ ഐ സി സി നേതാക്കന്മാരടക്കമുള്ള ഡി സി സി ഭാരവാഹികളടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. യോഗത്തിൽ നിയോജകമണ്ഡലം യു ഡി എഫിന്റെ ചെയർമാൻ കെ എൽ ജോസ് മാസ്റ്റർ അധ്യക്ഷനായിരിക്കും. യോഗത്തിന് നിയോജകമണ്ഡലം സ്വാഗത സംഘ കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാൻ കെ എം ബാബുരാജ് സ്വാഗതം പറയുന്നതാണ്. ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ലോക്സഭാ മെമ്പർ ഫ്രാൻസിസ് ജോർജ് അവറുകളാണ്. ഈ യോഗത്തിൽ ഈ സ്വീകരണത്തിന് നന്ദി പറയും ജാഥ ക്യാപ്റ്റൻ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കേരളത്തിൻ്റെ പൊതുസമൂഹവും രാഷ്ട്രീയ മണ്ഡലവും ഏറ്റവും പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന വി ഡി സതീശൻ. ഏവരും അദ്ദേഹത്തിന് ആശംസ നേരും. കേരളത്തിൻ്റെ അടുത്ത വർഷങ്ങളിലുള്ള കേരളത്തെ നയിക്കാനുള്ള അവസരം വി ഡി സതീശന് ലഭിക്കും, ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗ യാത്ര നാളെ pudukad സെൻറ്ററിൽ പത്ത് മണിക്ക് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് അതിന് വലിയ സ്വീകരണം നൽകുകയാണ്. സമൂഹത്തിലെ നാനാവിഭാഗം ജനങ്ങളും യു ഡി എഫിൻ്റെ പ്രവർത്തകരും കോൺഗ്രസിൻ്റെയും പ്രവർത്തകരും നേതാക്കളും എല്ലാം എത്തിച്ചേരുന്ന ഒരു വലിയ സമ്മേളനമായി ഇതിന് മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇന്ന് കേരളം അനുഭവിക്കുന്ന അഭിമുഖീകരിക്കുന്ന വലിയ സാമ്പത്തിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ മറ്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിച്ച് മുടിച്ച പിണറായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ താഴെ ഇറക്കുന്നതിനുള്ള ആഹ്വാനവുമായാണ് പ്രതിപക്ഷ നേതാവ് ഈ യാത്ര തുടങ്ങി വെച്ചിട്ടുള്ളത്. ഓരോ കേന്ദ്രങ്ങളിലും വലിയ രീതിയിലുള്ള സ്വീകരണങ്ങളും ജനങ്ങളുടെ ഏറ്റവും വലിയ പങ്കാളിത്തവും എല്ലാ യോഗങ്ങളിലും കാണുകയാണ്. വലിയ ആവേശഭരിതരായിട്ടാണ് യു ഡി എഫിൻ്റെ നേതാക്കളെല്ലാവരും പ്രവർത്തകരും ഈ പരിപാടിയിലേക്ക് ഒഴുകി ഒഴുകി എത്തുന്നത്. ഒരു തിരമാല അടിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു വലിയ കൊടുങ്കാറ്റടിക്കുന്നത് പോലെയാണ് ഈ യാത്ര ഓരോ സ്ഥലങ്ങളിലേക്കും കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. തീർച്ചയായും വലിയ ഒരു രീതിയിൽ ഇതിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എല്ലാ തരത്തിലും ഇവിടെ അയ്യായിരം പേരെ ഉൾക്കൊള്ളുന്ന വലിയ സ്റ്റേജും അതുപോലെ തന്നെ ഇതിൻ്റെ പന്തലുകളുമെല്ലാം ഒരുങ്ങി അതിൻ്റെ പണി എല്ലാം അവസാന ഘട്ടത്തിലാണ്.
ഫെബ്രുവരി ആറാം തീയതി കാസർഗോഡ് കുമ്പളയിൽ നിന്നും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന ജാഥ നാളെ രാവിലെ പത്ത് മണിക്ക് pudukad എത്തിച്ചേരുകയാണ്. വർഗീയതയ്ക്കെതിരെ വലിയ പോരാട്ടമായിട്ടാണ് അദ്ദേഹം ജാഥയുമായി മുമ്പോട്ട് വരുന്നത്. വർഗീയതയെ ഈ കേരള മണ്ണിൽ നിന്നും തുടച്ചു നീക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത് വർഷമായി ഈ pudukad നിയമമണ്ഡലം ഇടതുപക്ഷം ഭരിക്കുകയാണ്. യാതൊരു വികസന പ്രവർത്തനവും ഇടതുപക്ഷം ഇരുപത് വർഷമായി നടത്തുന്നില്ല. അതിനെതിരെ ശക്തമായ പോരാട്ടവുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതിനുവേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന ഐതിഹാസികമായിട്ടുള്ള പുതുയുഗ യാത്ര നാളെ രാവിലെ പത്ത് മണിക്ക് പുതുക്കാട് സ്വീകരണ കേന്ദ്രത്തിൽ എത്തിച്ചേരുകയാണ്. വളരെ മനോഹരമായ സജ്ജീകരണങ്ങളാണ് ഈ യാത്രയെ സ്വീകരിക്കാൻ പുതുക്കാട് നിയോജകമണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അയ്യായിരത്തോളം പ്രവർത്തകരെയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ വിപുലമായ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. വളരെ മനോഹരമായ പന്തലും എല്ലാവർക്കും ചൂടില്ലാത്ത രീതിയിൽ നല്ല സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും ശ്രീ വി ഡി സതീശൻ്റെ പുതിയ യാത്ര പുതുക്കാടിൻ്റെ മണ്ണിൽ കടന്നു വരുമ്പോൾ പുതുക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനപങ്കാളിത്തമുള്ള ഒരു യാത്രയുടെ സ്വീകരണമായിരിക്കും ഇതും ആയിരിക്കും ഇത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ, ആശംസകളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ് ഈ പുതിയ യാത്രയ്ക്ക്.
നാളെ ഈ പുതുക്കാട് നമ്മുടെ നേതാവ് വി ഡി സതീശൻ്റെ യാത്ര വരികയാണ്. ജനങ്ങളെല്ലാവരും ഈ യാത്രയെ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ യാത്രയുടെ വലിപ്പത്തെക്കുറിച്ചൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാ ജനങ്ങൾക്കും അറിഞ്ഞു കഴിഞ്ഞ കാര്യം തന്നെയാണ്. ഈ യാത്രയ്ക്ക് ഇവിടെ പുതുക്കാട് നിയോജകമണ്ഡലത്തിലെ എല്ലാവരും ഇതൊരു ആഘോഷമാക്കി എടുത്തിരിക്കുകയാണ്. നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ ആ ഉത്തരം ജനങ്ങൾക്ക് ബോധ്യമാവും, പ്രതിപക്ഷ പാർട്ടികൾക്കും അത് മനസ്സിലാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഈ പുതുക്കാടിലെ എല്ലാവരും ഇതൊരു നല്ലൊരു വിജയത്തിൻ്റെ ഒരു ശുഭ ലക്ഷണമായി മാറ്റാനാണ് നിൽക്കുന്നത്. എല്ലാവിധ ആശംസകളും ഈ യാത്രയ്ക്ക് നേരുകയാണ്.
ഇനി ഞങ്ങൾക്ക് വേണ്ട നായകനെ, ഞങ്ങൾക്ക് വേണ്ട പുതിയ നേതൃത്വത്തിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേരളം കാത്തിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രകടമായ ഉദാഹരണമാണ് കേരളത്തിൽ കാസർഗോഡ് മുതൽ നാളെ പുതുക്കാടിലേക്ക് എത്തുന്ന യാത്രയിലുടനീളം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മാറ്റത്തിന്റെ ശങ്കൊലിയാണ്. തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണി വരുന്ന ജനറൽ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ച്
പുതുക്കാടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി സി പി എമ്മിൻ്റെ എം എൽ എ ആണ് പുതുക്കാട് നിയോജക മണ്ഡലത്തിലുള്ളത്. ആ സി പി എമ്മിൻ്റെ എം എൽ എ പതിനഞ്ച് വർഷക്കാലം ഭരണകക്ഷിയുടെ ഭാഗമായിരുന്നു. അഞ്ച് വർഷക്കാലം മാത്രമാണ് പ്രതിപക്ഷത്തിരുന്നത്. അഞ്ച് വർഷക്കാലം ഇവിടുത്തെ എം എൽ എ ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. എന്നിട്ട് പോലും പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒരു വികസന പദ്ധതി പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത അത്രയും മോശമായ ഒരു പ്രകടനം കാഴ്ചവെച്ച എം എൽ എമാരാണ്. അതിനെതിരെ ഈ നാട്ടിലെ പൊതുജന വികാരം അലയടിക്കുന്നു. നമുക്കറിയാം. ഈ പുതുക്കാടിനെ തിരിച്ചുപിടിക്കാൻ, വികസന പാതയിലെത്തിക്കാൻ കഴിഞ്ഞ കെ
ഇടതുപക്ഷ ദുരിതത്തിനെതിരെ, നമ്മുടെ ജനകീയ പ്രക്ഷോഭങ്ങൾക്കെതിരെ നമ്മുടെ നാട്ടിൽ ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ആറ് വരെയുള്ള നമ്മുടെ ഈ ജനകീയ പുതുയുഗ യാത്രയിൽ വി ഡി സതീശൻ നയിക്കുന്ന യാത്ര നാളെ രാവിലെ പുതുക്കാട് മണ്ഡലത്തിൽ എത്തിച്ചേരുകയാണ്. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ വക ആശംസകൾ അറിയിച്ചുകൊണ്ട്.